പുറകോട്ട് പോയിടാ.
ഉണ്ട്.
നീ അവിടെ നിന്നുണ്ടോ?
ഉം.
ഉതുപ്പാൻസിന്ന്
വീട്ടിൽ നിന്നോ?
എന്നായിരുന്നു കറി?
അയ്യാമ്മ എനിക്കറിയാം, അയ്യമ്മല്ലേ വെച്ച.
എന്ന് ഞങ്ങൾക്കറിയാമല്ലോ. ഉരുളനും ഉള്ളി ഉണ്ട്, വേറെ ഇത് ഉരുളനും ഉള്ളി കറി, അപ്പം വെച്ചു, ചോറുണ്ടാക്കി, ഞാനിങ്ങ് പോന്നു. ഇന്നലെ അങ്ങോട്ട് ഭയങ്കര എന്റെ പൊന്നെ, അവിടെ ആ അക്ഷയയുടെ അവിടെ ഏറ്റവും കാറ്റായിരുന്നു എന്നറിയാമോ?
ഇടി ഭയങ്കരമായിരുന്നു,
ദാ അവിടുത്തെ ഒരു മരം മറിഞ്ഞ ആ പോസ്റ്റിന്റെ ഇട്ട് ഇത്. പിന്നെ ഞാൻ പേടിച്ച് വരെ ഞാൻ അവിടെ ഒരു മനുഷ്യനങ്ങനെ മ- അവിടെ ഓട്ടോറിക്ഷക്കാരും ഉണ്ടായിരുന്നു.
കാറ്റും ഉണ്ടായിരുന്നു.
മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുവായിരുന്നോ?
ആ, നീ ബസ് കയറാൻ നിൽക്കുമായിരുന്നു.
അതെ, ആ ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, അവള് നേരത്തെ പോയായിരുന്നോന്ന് ചോദിച്ചപ്പം അവർ കുറച്ച് നേരത്തെ ഇറങ്ങിയെന്ന് പറഞ്ഞേ.
അവര് നാല് മണിക്ക് ആ
അപ്പം നീ അവിടെ നിൽക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നീ ബസ് വന്നായിരുന്നോ?
ബസ് വന്ന് ഞാനവിടെ നിന്നപ്പോഴേ ചേട്ടൻ പിടിവിട്ട് അവിടെ പോ അതിക്കടെ വന്നെ.
ആ
അപ്പൊ ചേട്ടൻ പറഞ്ഞു, ആ ഞാൻ പിറവത്തിനാ പോരണ്ടോന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പിന്നെ ആ ഞാൻ പറഞ്ഞത് പകുതിയായി കഴിഞ്ഞപ്പോ ഭയങ്കര മഴ.
ആ
അന്നേരം ചേട്ടൻ പറഞ്ഞു, അന്നേരം ഏതെങ്കിലും ഇതിന്റെ ഉള്ളിട്ട് മറ്റേ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിന് ഇങ്ങനെ ബസ് കെട്ടിയിരുന്ന ബസ് സ്റ്റാൻഡില്ലേ, അവിടെ നിർത്തിയിട്ട് ഞാൻ പോകാം, വെയിറ്റിംഗ് ഷെഡിൽ നിർത്തിയിട്ട് പോകാന്നുള്ളു.
ആ വെയിറ്റിംഗ് ഷെഡ്.
ഞാൻ പറഞ്ഞു അന്നേരം ഇതികൂടെ ഇച്ചിരി ഇച്ചിരി ചാറി തുടങ്ങണേ ഉള്ളൂ, ഭയങ്കര കാറ്റാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, ഏതായാലും പോന്നു, ഇനി വീട്ടിൽ തന്നെ പിറവം വരെ ഒന്ന് കൊണ്ടുവിടാൻ പറഞ്ഞു.
ഉം
അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ കമ്പാനിയൻ ക്ലബിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പൂക്കുച്ചി മഴ.
ഉം
പിന്നെ ആ ചേട്ടൻ ഓടിച്ച ആ ഇത് കമ്പാനിയൻ ക്ലബിട്ട് കയറ്റി.
ഉം.
അത് കഴിഞ്ഞ് പിന്നീട് അവിടെ നിന്ന് ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴാ പിന്നെ അപ്പോൾ ഈ ചേട്ടൻ വിളിച്ച്. അത് കഴിഞ്ഞ് പിന്നെ പിറവത്തുനിന്ന് പിറവത്ത് അവിടെ കവിതാ ബേക്കറിയുടെ അവിടെ, പിന്നെ കവിതാ ബേക്കറിയുടെ മുന്നിൽ ചേട്ടനുണ്ടാവും.
ഏ.
ഇത് വാങ്ങാണല്ലോ.
അവിടെ ഒരാൾ കയറിപ്പോയി, അത് ഊരി നോക്കണ്ട.
അല്ല, ഒരു ചേട്ടൻ അവിടെ ഉണ്ട്. ആ വേറെ
ഉം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇവിടെ എടുക്കാം.
ഇവിടെ എ സി ഒന്നുമില്ലല്ലോ.
കേറി കേറി.
ബാക്കി
പെട്ടെന്ന് അതാ എനിക്ക് പേടി.
അങ്ങനെ അടയ്ക്കാലോ മോനെ.
ഇവിടെ കിടന്നിങ്ങനെ കുലുങ്ങും.
വണ്ടി അവിടെ നിന്ന് പോയി കഴിഞ്ഞ് കേടായി പോയെങ്കിൽ.
ന്യൂറോളജി, മെയിൻ ന്യൂറോളജിയുള്ള ഹോസ്പിറ്റലാണ്.